ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെടികളല്ല കേട്ടോ, ഇതിൻ്റെയൊക്കെ കിഴങ്ങുകളും വിത്തുകളും ഒക്കെയാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. 20 രൂപ മുതൽ ഗ്ലാഡിയോലസിൻ്റെ കിഴങ്ങുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ അത് കോംബോയിലാണ് കൊടുക്കുന്നത്. ഡാലിയയുടെ കിഴങ്ങുകൾ വന്നിട്ടുണ്ട്. വെറൈറ്റി കളേഴ്സുകളാണ്. വിത്തുകളും കിഴങ്ങുകളും sale ചെയ്യുന്നത് ഞാനല്ല, എൻ്റെ ഫ്രണ്ട് ഷമീമയാണ്. അതിൻ്റെ നമ്പരാണ് ഈ വീഡിയോയിൽ വെക്കുന്നത്. ഈ നമ്പറിൽ മാത്രമേ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യാവൂ, അല്ലാതെ എൻ്റെ നമ്പറിൽ വന്ന് ചോദിക്കരുത്. നമുക്ക് ചെടികൾ മാത്രമാണ് സെയിലുള്ളത്. അപ്പം ഈ ഡാലിയയുടെ തൈകൾ തരുമോ എന്ന് ചോദിച്ച് വരരുത്. ഇതിൻ്റെ കിഴങ്ങുകൾ മാത്രമേ ഉള്ളൂ. കിഴങ്ങുകൾ വേണ്ടവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മാത്രം ഓർഡർ ചെയ്യുക. ആദ്യത്തേത് നമ്മുടെ ഗ്ലാഡിയോലസിൻ്റെ കിഴങ്ങുകളാണ്. 6 കളറ് ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. നമ്മളിത് സെപ്പറേറ്റ് കൊടുക്കത്തില്ല. ഒരു കിഴങ്ങിന് 20 രൂപ വെച്ച് മാത്രമേ ആവുന്നുള്ളൂ. 6 എണ്ണം കോംബോയിൽ 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലെ കളർ ഏതൊക്കെയാണെന്ന് വെച്ചാൽ പറയാം. വൈറ്റിലൊരു പിങ്ക് വരുന്ന ഡബിൾ കളറ്, പിന്നെ red, magenta, white, orange, pink, ഈ 6 കളറാണ് കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങുകളെന്ന് പറയുന്നത് ഇതാണ്. ഈ 6 കളറിൻ്റെ കിഴങ്ങുകൾ വെറും 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഡാലിയ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഫ്ലവറുകൾ കളറുകൾ വരുന്ന 4-4 കളറുകളാണ്. മിക്കുള്ള കളറിലും ഡബിൾ കളറ് വരുന്നുണ്ട്. അപ്പം ഇത് 4 കളറായിട്ട് ഒരു കോംബോ മാത്രമായിട്ടാണ് കൊടുക്കുന്നത്. സെപ്പറേറ്റ് കൊടുക്കത്തില്ല ഇതിൻ്റെ കിഴങ്ങുകൾ. അപ്പം നിങ്ങൾ കളേഴ്സ് വ്യക്തമായിട്ട് കാണുക. അപ്പം ഇതാണ് ഈ 4 കളറ് എന്ന് പറയുന്നത്. ഈ 4 കളറ് കിഴങ്ങിന് 240 രൂപയാണ്. അതുകൊണ്ട് ഇതാണ് കിഴങ്ങുകൾ. പല കിഴങ്ങിനും പല വലിപ്പമാണുള്ളത്. പിന്നെ നമുക്ക് ഇത് അയക്കുന്നത് DTDC വഴിയും സ്പീഡ് പോസ്റ്റും ഒക്കെ ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. പിന്നെ ഗൂഗിൾ പേ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ തിരഞ്ഞെടുത്ത് വാങ്ങാവുന്നതാണ്. അതും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രമേ ഓർഡർ ചെയ്യാവൂ. അത് റിപ്ലൈ തരും. ലേറ്റ് ആവാൻ ഇച്ചിരി വൈകിയാലും റിപ്ലൈ എല്ലാവർക്കും തരുന്നതാണ്. അടുത്ത നമുക്ക് സീനിയയുടെ ജെയിൻ്റ് എന്ന് പറയുന്ന വലിയ പൂക്കളുള്ള ഡബിൾ പെറ്റൽസ് ആണ്. ഇത്രയും വലിയ പൂക്കളുള്ളതിൻ്റെ വിത്തുകളാണ് ഉള്ളത്. 20 സീഡ്സിന് 125 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതും സീനിയയുടെ ഒരു മിനിയേച്ചർ ടൈപ്പ് എലഗൻറ്റ് വെറൈറ്റിയാണ്. ഇത് ബുഷി ടൈപ്പാണ്, അധികം ഹൈറ്റ് വെക്കില്ല. അപ്പോൾ ഇതിൻ്റെ വിത്തുകളും നമുക്കുണ്ട്. ഇതും മിക്സഡ് സീഡ്സ് ആണ്. 20 സീഡ്സിന് 100 രൂപയാണ് പ്രൈസ്. നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
ഇതൊരു വെറൈറ്റി പെറ്റൂണിയാണ്. ഇത് പെറ്റൂണിയ എക്സ്പ്രസോ ഫ്രാപ്പേ പെറ്റൂണിയ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മിക്സഡ് കളറാണ് നമുക്കുള്ളത്. ഈ പെറ്റൂണിയയുടെ ഫ്ലവറുകൾ കണ്ടോ? ഇതിൻ്റെ പൂക്കൾക്ക് ഫ്രില്ല് പോലെ ഇരിക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ 30 സീഡ്സിന് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ഡബിൾ പെറ്റൂണിയയുടെ ഗ്ലോറിയോസ് മിക്സും ഡ്യൂ മിക്സ് എന്ന് പറയുന്ന വിത്തുകൾ, രണ്ട് ടൈപ്പ് വിത്തുകളോടും മിക്സഡായിട്ട് വന്നിട്ടുള്ള പെല്ലറ്റഡ് സീഡ്സാണ് നമുക്കുള്ളത്. ഡ്യൂ മിക്സും ഗ്ലോറിയോസ് മിക്സ് എന്ന് പറഞ്ഞാൽ ഈ റെഡ് കളർ പൂക്കളിൽ ഒരു വൈറ്റ് കോമ്പിനേഷൻ വരുന്നതും ഇതല്ലാതെ പ്ലെയിനായിട്ട് ഒറ്റ കളർ വരുന്നതുമായിട്ടുള്ള വിത്തുകളാണ്. ഈ ഇങ്ങനെ ഒരു മിക്സഡ് ഉള്ള വിത്തുകളാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഇതിൻ്റെ 20 സീഡ്സിന് 150 രൂപയാണ്. പെല്ലറ്റഡ് സീഡ്സാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അടുത്തത് പെറ്റൂണിയയുടെ സിംഗിൾ പെറ്റൽസും സ്റ്റാറും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള മിക്സഡ് സീഡ്സ് ആണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് 200-ൽ പുറത്ത് മിക്സഡ് സീഡുകൾക്ക് നമ്മൾ 75 രൂപയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് കളേഴ്സുകൾ. എല്ലാ കളറും കൂടെ ഇതുപോലെ മിക്സഡ് ആയിട്ടുള്ള കളറുകളാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ 200 വിത്തുകൾക്ക് വെറും 75. അടുത്ത നമുക്ക് നമ്മുടെ പണ്ടുള്ള കാലഘട്ടത്തിലുള്ളൊരു ചെടിയാണ് വാടാമല്ലി അല്ലെങ്കിൽ വാടാമുല്ല. ഇതിൻ്റെ പുതിയ കളേഴ്സൊക്കെയാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. മിക്സഡ് കളറുകളാണ്. റെഡ്, ഓറഞ്ച്, വൈറ്റ്, വയലറ്റ് ഇതെല്ലാം കൂടെ ചേർന്ന് മിക്സഡ് ആയിട്ടുള്ള സീഡുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിൻ്റെ 20 സീഡ്സിന് 100 രൂപയാണ്. ഇതെല്ലാം പാൻ അമേരിക്കൻ സീഡ്സുകളാണ്. അടുത്തത് നമുക്കൊരു വെറൈറ്റി സീഡ്സാണ് ബെല്ലി സ്റ്റാസോ എന്ന് പറയുന്നത്. ഇതൊരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ വെറൈറ്റിയിൽ അതേ ഒരു ഹൈറ്റിൽ വളരത്തതേ ഉള്ളൂ. ഒരുപാട് ഹൈറ്റൊന്നും പോകത്തില്ല. ഇതിൻ്റെ മിക്സഡ് കളേഴ്സിൻ്റെ വിത്തുകളാണ്. കണ്ട് ഈ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ ചെടികൾ ഇരിക്കുന്നത്. 25 സീഡ്സിന് 100 രൂപയാണ്. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ പ്ലാന്റ് കണ്ടിട്ടില്ലേ? ദാണ്ട് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഈ ചെടികൾക്ക് ഇതിൽ കൂടുതലുള്ള വലിപ്പം വയ്ക്കാറില്ല. അടുത്ത നമുക്ക് ഫ്രഞ്ച് മാരിഗോൾഡിൻ്റെ മിക്സഡ് സീഡ്സാണ്. ഇതുപോലത്തെ പാൻ അമേരിക്കൻ സീഡ്സുകളാണ് എല്ലാം, നമ്മുടെ ഇവിടുത്തെ അല്ല. അതും ബുഷി ടൈപ്പിൽ മിനിയേച്ചർ ടൈപ്പിൽ കിളിച്ച് വരുന്ന അമേരിക്കൻ സീഡ്സുകളാണ്. ഇത് 20 സീഡ്സിന് 100 രൂപയാണ് പ്രൈസ്. ഇനി വിത്തുകൾ പാകി കിളിപ്പിക്കാനുള്ള പോട്ടി മിക്സാണ് നമുക്കുള്ളത്. താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. അര കിലോ വെച്ചിട്ടുള്ള പാക്കറ്റാണ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അര കിലോയ്ക്ക് 50 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് വിത്തുകളുടെ കൂട്ടത്തിലും ഈ കിഴങ്ങുകളുടെ കൂട്ടത്തിലും ഒക്കെ ഇത് കൊറിയറായിട്ട് വാങ്ങാവുന്നതാണ്. അപ്പം cash on delivery, Google Pay ആണ് നമ്മുടെ ക്യാഷ് പേയ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.